Hi friends, welcome back to my channel. ഇന്ന് ഞാനൊരു അടിപൊളി Fish Pond ഉണ്ടാക്കുന്നതിനെ കുറിച്ചിട്ടാണ് കാണിക്കാൻ പോകുന്നത്. അതായത് നമുക്കൊരു ചില്ല് കാശ് ചിലവില്ലാതെ നല്ല നമ്മുടെ ഗാർഡനിൽ നല്ലൊരു അടിപൊളി മീൻ വളർത്തുന്ന ഒരു കുളം. അതായത് കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ നല്ല രസമാണ്. അതുപോലെ തന്നെ നമ്മൾ വീട്ടിൽ ഗാർഡനിൽ ഇങ്ങനെ ഒരു ഏരിയ ഉണ്ടെങ്കിൽ കാണാൻ നല്ല ഭംഗിയാണ്. അപ്പോൾ ഒരു ചില്ല് കാശ് ചിലവില്ലാത്ത ഒരു കിടിലൻ ഡെക്കറേഷൻ വർക്കാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെ ഉണ്ടാക്കണമെന്നുള്ളത്. അതിനുവേണ്ടി ഞാൻ ആദ്യം ഒരു ടയറാണ് തപ്പി പിടിച്ച് കൊണ്ടുവന്നിട്ടുള്ളത്. ഇതിൻ്റെ വലിയ ടയറാണ് കുറച്ച് വേണ്ടത്. എനിക്ക് കിട്ടിയതൊരു ബൈക്കിൻ്റെതായിരുന്നു. ഇതിന് ഹൈറ്റ് കുറവാണ്. അപ്പോൾ ഇങ്ങനത്തെ ടയറാണ് ഉപയോഗിക്കണമെന്ന് വെച്ചെങ്കിൽ നിങ്ങൾ കുറച്ച് ഒന്ന് കുഴിയെടുത്തതിന് ശേഷം അതിൻ്റെ മുകളിൽ വേണം ഈ ടയർ വെക്കാൻ കേട്ടോ. എനിക്ക് അവിടെ വെട്ടുകല്ലായതുകൊണ്ട് കുഴിയെടുക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് ഞാൻ ഈ ടയർ മാത്രം വെച്ചിട്ടാണ് ചെയ്തത്. അപ്പോൾ എൻ്റെ Fish പോണ്ടിന് ഹൈറ്റ് നിങ്ങൾക്കറിയാലോ, താഴ്ച കുറവായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് മണ്ണെടുക്കുകയാണ്. ഇനി ഈ മണ്ണ് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നിരത്തിയിട്ട് അതിൻ്റെ മുകളിലാണ് ഞാൻ ടയർ വെച്ചിട്ടുള്ളത്. ഇല്ലെങ്കിൽ നമ്മൾ ഇതിൻ്റെ മുകളിൽ കവർ വയ്ക്കുമ്പോൾ താഴെയുള്ള കല്ലുകൾ ഇതൊക്കെ കുത്തിയിട്ട് അതിന് ഓട്ടയായി പോവും. അപ്പോൾ മണ്ണെടുക്കുമ്പോൾ ഇതുപോലെ ചരലൊന്നും ഇല്ലാത്ത നല്ല മണ്ണെടുക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. എനിക്ക് കിട്ടിയ മണ്ണ് ഇങ്ങനത്തെ ആയിരുന്നു. അപ്പോൾ ഇതുപോലത്തെ ഒരു കവറാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇത് ഈ വേസ്റ്റൊക്കെ ഇടുന്ന കവറുണ്ടല്ലോ, നമ്മൾ മാരേജ് ഫംഗ്ഷൻ അതുപോലെ എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ ഉണ്ടെങ്കിൽ Waste ഇടാൻ വേണ്ടിയിട്ട് വാങ്ങിക്കുന്ന കവറാണ്. അതിവിടെ കുറേ കാലം മുന്നേ വാങ്ങിച്ചിരിക്കുന്നുണ്ടായിരുന്നു. എൻ്റെ മാരേജിൻ്റെ സമയത്ത് വാങ്ങിച്ചതാണ്. അപ്പോൾ 3-4 വർഷം പഴക്കമുള്ളൊരു കവറാണ്. അപ്പോൾ അത് വെച്ചിട്ട് ഞാനിതൊന്നിങ്ങനെ കവർ ചെയ്യുകയാണ്. നിങ്ങളുടെ കയ്യിൽ സിമൻറ്റൊക്കെ ഉണ്ടെച്ചെങ്കിൽ നമ്മുടെ നിലവും സൈഡൊക്കെ സിമൻറ്റ് വെച്ചിട്ടൊന്ന് ഒപ്പാക്കിയതിന് ശേഷം ഇങ്ങനെ കവറിടുകയാണെങ്കിൽ കുറച്ചുകൂടെ നല്ലതാണ്. അപ്പോൾ കവറിന് ഓട്ട വീഴാനും സാധ്യതയില്ല. ഇനി അഥവാ ചെറിയ തുളയുണ്ടെങ്കിലും താഴെ സിമൻ്റ് ആകുമ്പോൾ വെള്ളം ചോർന്നു പോകുന്നില്ല. അപ്പം ഞാൻ ഇത് പൈസ ഇറക്കാത്ത രീതിയിലുള്ള പോണ്ടാണ് കാണിക്കുന്നത്. അതിന് ശേഷം ഇതുപോലെ ഇങ്ങനെ സൈഡിൽ മണ്ണ് കൊടുത്തിട്ട് ഒരു ചരിവ് പോലെ ഉണ്ടാക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ കണ്ടോ, അങ്ങനെ കംപ്ലീറ്റ് അതിൻ്റെ ഒരു സൈഡ് ഞാനവിടെ ഒരു ചുമരിൽ മുട്ടിച്ച് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ബാക്കി എല്ലാ ഭാഗവും ഇതുപോലെ നമുക്കൊന്ന് മണ്ണിട്ടിട്ട് ഇതാക്കാം. ഇനി ഇതൊക്കെ ഞങ്ങൾ പുഴയിൽ പോയി പെറുക്കി കൊണ്ടുവന്ന കേട്ടോ. ഇന്നലത്തെ ഞങ്ങളുടെ പരിപാടി അതായിരുന്നു. പുഴയിൽ പോയിട്ട് ഇതുപോലെ കുറച്ച് ഉരുളൻ കല്ലുകളും കുറച്ച് ഭംഗിയുള്ള കല്ലുകളൊക്കെ ഞങ്ങളെല്ലാവരും കൂടെ പോയിട്ട് പെറുക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി അതിനകത്ത് വലിയ കല്ലുകൾ നോക്കിയിട്ട് ഇങ്ങനെ നമുക്ക് അടുക്കി വയ്ക്കാം. ഇത് എൻ്റെ കൂടെ ഞാൻ ഒറ്റയ്ക്കല്ല ചെയ്യണത്, കുറേ അടുത്ത വീട്ടിലെല്ലാം കുട്ടികളൊക്കെ ഉണ്ട് കേട്ടോ. അവരെല്ലാം എന്നെ സഹായിക്കുന്നുണ്ട്. അപ്പോൾ കല്ലുകളൊക്കെ ഞാൻ ഇങ്ങനെ അടുക്കി വെച്ചിട്ടുണ്ട്. ഒരു കുറച്ച് ഭാഗം ഞാൻ കല്ല് വെക്കാതെ വിടുന്നുണ്ട് കേട്ടോ. നമുക്ക് അതിനകത്തോട്ട് കയറി ചെല്ലാനൊരു സ്റ്റെപ്പ് പോലെ അറേഞ്ച് ചെയ്യണമെന്നൊക്കെ വിചാരിക്കുന്നുണ്ട്.
ഇതുപോലെ ഈ ഒരു സൈസിലുള്ള കുറച്ച് കല്ലുകൾ ഞങ്ങൾ പെറുക്കിയെടുത്തിട്ടുണ്ടായിരുന്നു. ഇനി അടുത്ത പരിപാടി പറയുന്നത് ഈ Mose ഉണ്ടല്ലോ, Payal ഈ മഴക്കാലം ആകുമ്പോഴൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് കുറച്ച് ഇളക്കി എടുക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ വേനൽക്കാലം കഴിഞ്ഞിട്ട് ഒന്ന് രണ്ട് മഴയല്ലേ പെയ്തുള്ളൂ, അതുകൊണ്ട് കുറച്ച് Payal എനിക്ക് കിട്ടിയുള്ളൂ. Payal വെക്കുകയാണെങ്കിൽ നല്ല ഭംഗിയാണ്, നമുക്ക് പുല്ല് പിടിപ്പിച്ചതുപോലുള്ളൊരു എഫക്റ്റ് കിട്ടും. അപ്പോൾ ഇതിനൊക്കെ എൻ്റെ ഇടവും വലവും പുറകിലും മുന്നിലും ഒക്കെ ആയിട്ട് നിറച്ച് പിള്ളേരുണ്ട് കേട്ടോ. ഞാൻ അവരൊന്നും ഇതിനകത്ത് കാണിക്കണില്ല. പിന്നെ ഇതുപോലെ കുറച്ച് വള്ളിപ്പുല്ലുകൾ ഞാൻ കളക്ട് ചെയ്തിട്ടുണ്ട്. കണ്ടോ, Payal കുറച്ച് കിട്ടിയതുകൊണ്ടാണ് ഇങ്ങനത്തെ ഒരു പുല്ല് ഞാൻ എടുത്തത്. അത് നല്ല ഭംഗിയായിരിക്കും വെച്ചാൽ എനിക്ക് തോന്നി. പിന്നെ ഇങ്ങനൊരു ചെടി ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി ഈ പായലിൻ്റെ കൂടെ തന്നെ കാണുന്ന ഒരു പ്രത്യേകതരം പുല്ലാട്ടോ ഇത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുണ്ടാവും, നമ്മൾ ഈ മതിലിലും കിണറിൻ്റെ പടവിലൊക്കെ ഉണ്ടാവും. അപ്പോൾ അതുപോലത്തെ കുറച്ച് പുല്ല് പറിച്ചിട്ട് ഞാൻ ഇതിൻ്റെ വക്കത്തൂടെ ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണ്. അത് വെറുതെ ഒന്ന് വെച്ച് നോക്കിയപ്പോൾ നല്ല ഭംഗിയുണ്ട് തോന്നി. പിന്നെ ഇതുപോലൊരു പുല്ല് വെറുതെ ഒരു സൈഡിൽ വെച്ചു. നമുക്ക് ആ ഒരു നാച്ചുറൽ എഫക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും പുല്ലുകളൊക്കെ അതിൻ്റെ ഇടയിൽ കൂടെ കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് ശരിക്കും ഒരു ഭംഗി തോന്നുന്നുണ്ട്. എല്ലാം കൂടെ ചെയ്ത് വരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ആ പുല്ല് നല്ല ഹൈലൈറ്റ് ആയിട്ട് എനിക്ക് തോന്നി. ഇനി ഇതുപോലത്തെ ചെറിയ കല്ലുകൾ നമുക്ക് ഇതിനകത്തായിട്ട് വെച്ച് കൊടുക്കാം. വെള്ളം ഒഴിക്കുമ്പോൾ ഒരു ഭംഗി കിട്ടും. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ആ ഒരു കല്ല് വെക്കുമ്പോൾ അതിനകത്ത് തന്നെ ഈ ഒരു ചെടി വെച്ച് കൊടുത്ത് നോക്കി ഞങ്ങൾ. അങ്ങനെ ചെയ്യുമ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു. അത് അതിനകത്ത് ഇരിക്കണ കാണാനൊരു പ്രത്യേക ഭംഗി തോന്നിയപ്പോൾ അങ്ങനെ വെക്കുകയാണ് ചെയ്തത്. പിന്നെ വെള്ളത്തിലിരിക്കുകയായതുകൊണ്ട് ചെടിയും വാടിപ്പോയില്ലല്ലോ. അപ്പോൾ എല്ലാവരും കുപ്പിയിലൊക്കെ വെള്ളം നിറച്ചിട്ട് ചെടിയൊക്കെ വളർത്തി വെക്കുന്ന കാലമല്ലേ. അപ്പോൾ ആ ഒരു വിശ്വാസത്തിലാണ് അതങ്ങനെ വെച്ചിട്ടുള്ളത്. പിന്നെ ഞാൻ കുറച്ച് ഓടുമ്പൊട്ട് ഇതുപോലെ ചെറുതാക്കിയിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ചുകൂടെ നീളം വേണമായിരുന്നു, പക്ഷേ എനിക്ക് അത് കട്ട് ചെയ്തപ്പോൾ അതുപോലെ കിട്ടിയില്ല. ഇതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു സ്റ്റെപ്പ് പോലെ വെക്കാനാണ്. എത്ര ശതമാനം വൃത്തിയാവുമെന്നൊന്നും എനിക്കറിയില്ല, പക്ഷേ എന്നാലും ഞാനങ്ങനെ വെച്ച് നോക്കിയിട്ടുണ്ട്. വലിയ കുഴപ്പമില്ലാത്ത രീതിയിലൊരു സ്റ്റെപ്പൊക്കെ എനിക്ക് കിട്ടി കേട്ടോ. കുറച്ചുകൂടെ അതിങ്ങനെ വെച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി കുറച്ചും കൂടെ ഇങ്ങനെ വീതിയുള്ള നീളം കുറച്ചുകൂടെ തോന്നിക്കണ ഒരു കഷ്ണങ്ങളായിരുന്നു വേണ്ടിയിരുന്നതെന്നുള്ളത്. പിന്നെ ഇവിടെ ഇതേ കിട്ടിയുള്ളൂ. പിന്നെ നമ്മളത് വെച്ച് അങ്ങ് അഡ്ജസ്റ്റ് ചെയ്തു. അങ്ങനെ താഴെ വരെ ഇങ്ങനെ സ്റ്റെപ്പ് പോലെ ഒന്ന് പൊക്കി വെച്ച് കൊടുക്കണം കേട്ടോ. കാണുമ്പോൾ ഒരു സ്റ്റെപ്പിൻ്റെ ഒരു എഫക്റ്റ് കിട്ടുന്നത് പോലെ വെച്ച് കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഇനി അതിന് ശേഷം ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ Payal അവിടെ നിന്ന് പറിച്ചെടുത്തില്ലേ, അത് അതിൻ്റെ ചുറ്റും വെച്ച് കൊടുക്കുകയാണ്. ആ ഒരു സ്റ്റെപ്പിൻ്റെ ഇടയിൽ കൂടെയൊക്കെ അതൊരു ആ ഒരു പച്ചയുടെ ഇടയിൽ ഇങ്ങനെ ഒരു ഓടിൻ്റെ കളറൊക്കെ വരുമ്പോൾ ഒരു ഭംഗിയുണ്ടാവും. അല്ലെങ്കിൽ മണ്ണിങ്ങനെ ചുമ്മാ കാണുമ്പോൾ ഒരു ഭംഗിയും കിട്ടില്ല. അപ്പോൾ നമുക്ക് Payal വെച്ചിട്ട് ഇവിടെ ഇങ്ങനെ ഫുള്ളൊന്ന് ഫില്ല് ചെയ്യാം കേട്ടോ. കുറച്ച് പായലേ കിട്ടിയിട്ടുള്ളൂ, അതുകൊണ്ട് ഒരു കുറച്ച് ഭാഗം Payal ഫില്ല് ചെയ്യുക, കുറച്ച് ഭാഗം പുല്ല് ഫില്ല് ചെയ്യുക, അങ്ങനെയാണ് വിചാരിച്ചിട്ടുള്ളത്.
ഇനി ഇതുപോലൊരു പുല്ല് ഞാൻ പറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഒരിക്കലും മുകളിലോട്ട് വളരില്ല, ഇങ്ങനെ പരന്നുകൊണ്ട് പോവുക ചെയ്യുക. നിറയെ ഇലകളുണ്ടാവും, ഒരു ചെറിയൊരു തരം വൈറ്റ് കളർ പൂവുണ്ടാവും. അപ്പം നല്ലൊരു ഭംഗിയാണ് അത് കാണാൻ. അപ്പം ഞാനത് പറിച്ചുകൊണ്ട് ആ കല്ലിൻ്റെ ഇടയിൽ അതിൻ്റെ വേരൊന്ന് കുഴിച്ചിട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് വെക്കുകയാണ്. ഒരു വേരിനകത്തുനിന്നാണ് ഇത്രയും ചെടി ഉണ്ടായിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അത് അവിടെ പിടിച്ച് കിട്ടുകയാണെങ്കിൽ പിന്നീട് നല്ല ഭംഗിയായിരിക്കും. നമുക്കതൊന്നിങ്ങനെ ഉള്ളിലോട്ട് അറേഞ്ച് ചെയ്ത് കൊടുക്കേണ്ട ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതും കുറച്ചേ കിട്ടിയിട്ടുള്ളൂ. ഇവിടെ മുറ്റത്തുണ്ടായിരുന്ന മുഴുവൻ ഉമ്മ ഒരു കൈക്കോട്ടെടുത്തിട്ടൊക്കെ കൊത്തിപ്പറിച്ച് കളഞ്ഞ് മഴയായപ്പോൾ. അപ്പോൾ അത് കിട്ടിയത് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതുപോലെയാണ് ഉള്ളത്. ഇപ്പോൾ കാണാൻ ഇങ്ങനെ ഇരിക്കണമെങ്കിലും അതെന്തായാലും കുറച്ച് ദിവസം കൊണ്ട് അത് പച്ചപ്പായിട്ട് പിടിച്ച് നാല് പുറമൊക്കെ സ്പ്രെഡായി വരും. ഇനി നമുക്ക് അതിനകത്തൂടെ കുറച്ചിങ്ങനെ നമ്മുടെ ഈ ഷെല്ലൊക്കെ ഉണ്ടല്ലോ, അതും കുറച്ച് ചെറിയ ചെറിയ കല്ലുകളൊക്കെ ഞാൻ ആ ഒരു Payal വെച്ചെടുത്ത് കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ചുകൂടെ Payal ഞങ്ങൾ പറിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അത് ബാക്കി ഭാഗം കൂടെ ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ്. എന്നിട്ട് അതിൻ്റെ ഒരു സൈഡിൽ ഞങ്ങൾ കുറച്ച് വലിയ കല്ലുകളുണ്ടായിരുന്നു, അത് ഫില്ല് ചെയ്തിരിക്കുകയാണ്. ഈ സൈഡിലോട്ട് Payal തന്നെ ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ പായലെല്ലാം വെച്ച് കഴിഞ്ഞു. ഇനി നമുക്കതിൻ്റെ ചുറ്റൊന്ന് വൃത്തിയാക്കി എടുക്കുകയാണ്. അതിന് ശേഷം ഞാൻ ചെയ്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലുള്ളൊരു ചെറിയ തരം കല്ലുകളുണ്ടായിരുന്നു എൻ്റെ കയ്യിൽ. അപ്പോൾ അതതിന് ചുറ്റും ഞാൻ അടുക്കി വെക്കുകയാണ്. ഇതിനൊക്കെ എൻ്റെ കൂടെ എല്ലാവരും ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് കംപ്ലീറ്റ് അങ്ങനെ വെച്ച് കൊടുക്കുകയാണ്. നന്ന ചെറുത് വരുന്നിടത്ത് കുറച്ച് കൂടുതൽ 2-3-4 കല്ലൊക്കെ ഇട്ട് കൊടുക്കുകയെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ നമുക്കത് കംപ്ലീറ്റ് ഒന്ന് അങ്ങനെ സെറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടോ, എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ഫുള്ളൊന്ന് നനച്ച് കൊടുക്കുകയാണ്. കാരണം ആ പായലും ആ പുല്ലൊക്കെ ഉണങ്ങും, ഉണങ്ങാതെ നമ്മൾ ശ്രദ്ധിക്കണം. അതുകൊണ്ട് അതൊക്കെ ഒന്ന് ചെറുതായിട്ട് നനച്ച് കൊടുക്കുകയാണ്. അതിന് ശേഷമാണ് ഇനി ബാക്കി കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇപ്പോൾ കംപ്ലീറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് നനച്ചെടുക്കേണ്ട ഒരു പരിപാടി മാത്രമേ ഉള്ളൂ ഇനി. അതിന് ശേഷമാണ് നമ്മളിതിനകത്തോട്ടേക്ക് മീനൊക്കെ ട്രാൻസ്ഫർ ചെയ്യണം കേട്ടോ. ഇതാണ് ഞാൻ സ്റ്റെപ്പ് എന്ന് ഉദ്ദേശിച്ചത്. കുഴപ്പമില്ല അല്ലേ, സ്റ്റെപ്പ് മാതിരിയൊക്കെ തോന്നണമൊക്കെ ഉണ്ട്. അപ്പോൾ വർക്കൊക്കെ കംപ്ലീറ്റ് ഫിനിഷായി. ഇനി നമുക്ക് മീനിനെ ട്രാൻസ്ഫർ ചെയ്യണം. ഞങ്ങൾ ഇന്നലെ പുഴയിൽ പോയിട്ട് കുറേ മീനെ പിടിച്ചിരുന്നു. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ഞങ്ങളുടെ മീനുകൾ കുറേ ചത്തുപോയി.
ഞങ്ങളുടെ കയ്യിൽ ബാക്കിയുള്ളത് ഇത്ര മീൻ മാത്രമേ ഉള്ളൂ കേട്ടോ. ഇനി നമുക്ക് Fish പോണ്ടിൽ കംപ്ലീറ്റ് ഒന്ന് വെള്ളം നിറച്ചെടുക്കണം. അപ്പോൾ അതിനകത്ത് കുറച്ച് വെള്ളമേ കൊള്ളണുള്ളൂ. ഇനി നമുക്ക് മീനിനെ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിനകത്ത് ചിലതൊക്കെ കുത്തണ മീനുണ്ടായിരുന്നു. അതുകൊണ്ട് പേടിച്ചിട്ട് ഞങ്ങൾ ഇതുപോലെ കപ്പ് കൊണ്ട് തന്നെ അതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ വെള്ളം കമ്മിയാണ്. അപ്പോൾ 1-2 കപ്പ് വെള്ളം കൂടെ ഞങ്ങൾ അതിന് ശേഷം ഒഴിച്ചു കൊടുത്തു. പിന്നെ ഞങ്ങൾ Payal കുറച്ച് കളക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ അടുത്തൊരു താമരക്കുളമുണ്ട്. അപ്പോൾ അവിടെ പോയിട്ട് ഇതുപോലത്തെ കുറച്ച് കുളവാഴ എന്നൊക്കെ പറയും, അങ്ങനത്തെ കുറച്ച് Payal കളക്ട് ചെയ്ത് കൊടുന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. അതും കൂടെ അതിനകത്ത് ഇട്ട് കൊടുക്കുകയാണ്. ഇങ്ങനത്തെ പായലും ആ കല്ലും കൂടെ ആയപ്പോൾ കാര്യമായിട്ട് ഇങ്ങനെ കല്ലിനടിയിൽ ഒളിച്ചിരിക്കുന്ന ടൈപ്പ് മീനാണ് ഞങ്ങൾക്ക് കിട്ടിയത്. അപ്പോൾ അതെല്ലാം ആ പായലിൻ്റെ ചുവട്ടിലും കല്ലിൻ്റെ അടിയിലുമായിട്ട് അങ്ങനെ ഒളിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ Fish Pond കംപ്ലീറ്റ് സെറ്റായിട്ടുണ്ട്. ചെറിയൊരു കുട്ടി മീൻകുളമാണ് നമ്മുടെ ഗാർഡനിൽ. നല്ലൊരു ഭംഗിയാണ് കേട്ടോ ഇത് കാണാൻ. അതിൻ്റെ ഫോട്ടോസ് കാണുമ്പോൾ തന്നെ നിങ്ങൾക്കിനി മനസ്സിലാവും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നമ്മുടെ ആ ഒരു കവറല്ലാതെ വേറെ ഒന്നും ഇതിനകത്ത് എനിക്ക് ചിലവില്ല. പഴയ ടയറൊക്കെ ഒരുവിധം എല്ലാ വീട്ടിലും കിട്ടാനുണ്ടാവും. ഇപ്പോൾ വണ്ടികളൊന്നും ഇല്ലാത്ത ഒരു വീടും ഇല്ലല്ലോ. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നല്ലൊരു ഭംഗിയാണ്, നല്ലൊരു രസമാണിത് കാണാൻ. വലിയൊരു ചിലവും ഇല്ല. നമ്മുടെ Garden ഒന്ന് ഡെക്കറേറ്റ് ആവുകയും ചെയ്യും. ഇത് ഞാനിത് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് വന്നിട്ട് എന്നോട് പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ കഴിഞ്ഞ സമയത്ത് ഇതിലൂടെ ഒരു കുട്ടി പോയി. അപ്പോൾ അവൻ എന്നോട് വന്നിട്ട് ചോദിച്ചത് എത്ര ദിവസം കഷ്ടപ്പെട്ടിട്ടാണ് ഇത് ഇങ്ങനെ ആയി കിട്ടിയെന്നായിരുന്നു. അപ്പോൾ അത്ര ഭയങ്കര സിമ്പിളായിട്ട് നമുക്ക് കുറച്ച് സമയം 1-2 മണിക്കൂർ കൊണ്ട് കംപ്ലീറ്റ് സെറ്റ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതുപോലത്തെ ഒരെണ്ണം നിങ്ങളുടെ ഗാർഡനിലൊന്ന് സെറ്റ് ചെയ്ത് നോക്കുക. ഇനി Fish ഇട്ടില്ലെങ്കിൽ ഇതുപോലത്തെ വല്ല പായലോ വെള്ളത്തിൽ വളരുന്ന ചെടികളില്ലേ അതൊക്കെ ഇട്ടാലും മതി. പക്ഷെ എന്നാലും ഇങ്ങനെ മൊത്തത്തിൽ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെക്കുമ്പോൾ നല്ല ഭംഗിയാട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായി എന്ന് ഞാൻ വിചാരിക്കുന്നത്. നിങ്ങൾ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ഇടുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എനിക്ക് അറിയണം, ഇത് ഇഷ്ടമായോ എന്നുള്ളതൊക്കെ. അപ്പോൾ വീണ്ടും നല്ല അടിപൊളി വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ, ടേക്ക് കെയർ.